ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെ എൻ്റെ ചെറുപ്പം മുതൽ ധാരാളം ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അതിലേറ്റവും ഇഷ്ടപ്പെട്ട കുറേ ഗാനങ്ങളുണ്ട്. അതിൽ ചിലത് ഇപ്പം ജോൺലി പാടും. അത് ജോൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CHARLSJOHN സാറിൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെയാണ് ജോൺലിയെ തിരഞ്ഞെടുത്തത് ഈ പാട്ടുകൾ പാടാൻ. അതുപോലെ തന്നെ MARUNADAN MACHANൻ്റെ നൂറാമത്തെ സബ്സ്ക്രൈബറാണ് ജോൺലി. ഓക്കെ, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അല്ല തിരഞ്ഞെടുത്തത്.
എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുയേശുവിലെ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പിതാവ് CHARLSJOHN, അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള ഗാനങ്ങൾ ക്രൈസ്തവ സമൂഹം സഭാ വ്യത്യാസമില്ലാതെ അനേക തവണ പാടി ആശ്വസിക്കുന്ന അനേക ഗാനങ്ങൾ ക്രൈസ്തവ കൈരളിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രചരപ്രചാരം നേടിയ ഗാനങ്ങൾ അതിലൊന്ന് സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും, മറ്റൊന്ന് ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് എന്നുള്ള ഗാനം, കൂടാതെ എൻ്റെ സങ്കേതവും ബലവും, അതുപോലെ മറവിടമായി എനിക്ക് യേശുവുണ്ട്, കുരിശെടുത്തൻ യേശുവിനെ നടത്തിടുന്നു ദൈവമെന്നെ നടത്തിടുന്നു, ആണികളേറ്റ പാണികളാലെ, അങ്ങനെ നിരവധി സാധു എന്നെ കൈവിടാതെ, ഇങ്ങനെ നിരവധി പ്രത്യാശാ ഗാനങ്ങൾ എൻ്റെ പിതാവ് രചിച്ചിട്ടുണ്ട്. ആ ഗാനങ്ങൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെയുള്ള സന്ദർഭത്തിൽ നിങ്ങളും പാടി ആശ്വസിച്ചിട്ടുണ്ടാകും എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്നെ കാണുന്ന പ്രേക്ഷകരെ, നിങ്ങളെ ദൈവം ധാരാളമായിട്ട് സഹായിക്കട്ടെ. ഈ ഗാനങ്ങളൊക്കെ പാടുമ്പോൾ ഇതിൻ്റെ പിന്നിലൊരു രചയിതാവുണ്ടെന്നുള്ള സത്യം മറക്കാതിരിക്കുക. അതിൻ്റെ പിന്നിലെ അനുഭവങ്ങളുണ്ട്. തീവ്രമായ അനുഭവങ്ങളുടെ കടന്നുപോയപ്പോൾ എഴുതപ്പെട്ട ഗാനങ്ങളാണ് ഇതെന്നുള്ളത് നിങ്ങൾ മറക്കാതെ ഇരിക്കുക. അതിൻ്റെ അനുഭവങ്ങളുടെ മനസ്സിലാക്കി പാടുമെങ്കിൽ തീർച്ചയായിട്ടും ആ എഴുതിയ അതേ ആത്മാവ് തന്നെ ആ ഗാനങ്ങൾ പാടുമ്പോൾ നമ്മെയും സഹായിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിൽ ഒരു ഗാനം ഞാൻ എല്ലാവർക്കും പരിചയമുള്ള ഒരു ഗാനം ഞാൻ പാടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്ര നല്ലവനാം പ്രിയനേ, ഇദ്ധാരയിൽ രുചിച്ചറിവാ ഇടയായതിനാ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ, ഇടയായതിനാ ഒടുവിൽ വരെയും. അറിയാവുന്ന എല്ലായ്പ്പോഴും ഏത് സന്ദർഭത്തിലും പാടുന്ന ഗാനമാണല്ലോ ദൈവകൃപയെ ഞാൻ ആശ്രയിച്ച്. മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കും.
ഇത് നമ്മൾ എത്രയോ തവണ പാടിയിരിക്കുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് എൻ്റെ പിതാവ് ഈ ഗാനം എഴുതുന്നത്. ഞാൻ വളരെ അത്യാസന്നായ നിലയിൽ ആശുപത്രിയിൽ അഭയം പ്രാപിച്ച സമയം, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന് പോലും സംശയിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭത്തിൽ എൻ്റെ മാതാപിതാക്കന്മാർ വേദനയോടുകൂടെ ആശുപത്രിക്കുള്ളിൽ കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പിതാവിന് കൊടുത്ത ആ വരികളാണ് മനോവേദന ഫലശോധന. എന്നാൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ സൗഖ്യമായി ദൈവം അത്ഭുത വിടുതൽ എനിക്ക് നൽകിയപ്പോൾ എൻ്റെ പിതാവ് പിന്നീട് ദൈവത്തിൻ്റെ ആത്മാവ് പിതാവിന് കൊടുത്തു, എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ. ഏറ്റവും ഒടുവിലായിട്ട് ജീവിതത്തിൽ ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ദൈവകൃപയെക്കുറിച്ച് തിരിച്ചു വന്ന സന്ദർഭം ഓർത്തപ്പോൾ പിന്നെയും ആ വരികൾ പൂർത്തീകരിക്കാനിടയായി. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവിടുത്തെ വഴികളെ അറിഞ്ഞ് അനുഗമിച്ചിടും അവിടുത്തെ ചുവടുകളെ. ഈ ഗാനം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വരും ദിവസങ്ങളിലും അനുഗ്രഹമായി തീരട്ടെ, ആശ്വാസമായി തീരട്ടെ. God bless you all.
ക്രിസ്തീയ കൈരളിക്ക് ധാരാളം സംഭാവനകൾ നൽകിയ ചാൾസ് ജോൺ ആണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം എഴുതിയ അനവധി ഗാനങ്ങൾ. സാർ ആദ്യമായിട്ട് എഴുതിയ പാട്ട് ഏതാണ്?
അത് എൻ്റെ പതിനാലാമത്തെ വയസ്സിൽ പാട്ടെഴുതാൻ തുടങ്ങിയതാണ്.
അതെ, ആ
അന്ന് എഴുതിയ പാട്ടൊന്നും രംഗത്ത് വന്നിട്ടില്ല ഇല്ല.
വന്നിട്ടില്ല. ഓക്കെ.
പിന്നെ എഴുതിയതൊക്കെ ആദ്യം രംഗത്ത് വന്നൊരു പാട്ടാണ് കുരിശെടുത്ത യേശുവിനെ അനുഗമിക്കും ഞാൻ.
കുരിശെടുത്തന്നെ യേശുവിനെ അനു ആ
അത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ പാട്ടാണ്.
ആ
അത് ആദ്യം പുറത്തേക്ക് വന്നു.
ഓർമ്മ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചെന്നുള്ളത് എൺപതിൽ എഴുതിയ.
ആ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എഴുതിയ പാട്ടാണ്. എൺപതിൽ എഴുതിയ പാട്ടാണ്.
ഓക്കെ. പിന്നീട് അവസാനം എഴുതിയ പാട്ട്
അവസാനം ഈ അടുത്തിടെ എഴുതിയ കൃപ തന്ന് നടത്തണമേ എന്നൊരു പാട്ടായി അടുത്ത.
കൃപ. ഓക്കെ. നൂറോളം ഗാനങ്ങൾ ക്രിസ്തീയ കൈരളിക്ക് സംഭാവന ചെയ്ത ചാൾസ് ജോൺ എന്നും ദൈവം കരങ്ങളിലൂടെ പ്രവർത്തിച്ചു. അത് ശരിയല്ലേ?
അതെ അതെ.
ദൈവത്തിൻ്റെ ശക്തി കരങ്ങളിലൂടെ പ്രവർത്തിച്ചു. അപ്പം ചാൾസ് ജോൺ അച്ചായന മറുനാടൻ മച്ചാൻ്റെ ഈ നൂറ് കെ തികയുന്ന ദിവസത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Okay, thank you ബ്രദറെ.
Okay.